പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ rajasthan ഇലെ വിവാദ പ്രസംഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം കാത്തുനിൽക്കുകയാണ് പ്രതിപക്ഷം. പെരുമാറ്റച്ചട്ട ലംഘനത്തിന് നടപടി വേണമെന്നാണ് ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഡൽഹി പോലീസിനും പ്രസംഗത്തിന്റെ പേരിൽ പരാതിയെത്തിയിട്ടുണ്ട്. സി പി എം ആണ് ഡൽഹി പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ പരാതി സ്റ്റേഷനിൽ സ്വീകരിക്കാത്തതിനെ തുടർന്ന് കമ്മീഷണർക്ക് അയച്ചുകൊടുത്തു. rajasthan ഇലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ നടത്തിയ പ്രസംഗമാണ് മോദിയെ വെട്ടിലാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് ജയിച്ചു വന്നാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് നൽകും, കൂടുതൽ മക്കളുള്ളവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും ആ സമ്പത്ത് കൊടുക്കേണ്ടതുണ്ടോ എന്ന് തുടങ്ങുന്ന മോദിയുടെ പരാമർശങ്ങളാണ് പ്രതിപക്ഷം ഏറ്റെടുത്തിരിക്കുന്നത്. കോൺഗ്രസും സി പി എമ്മും തൃണമൂൽ കോൺഗ്രസും അടക്കമുള്ള പ്രധാന പ്രതിപക്ഷങ്ങളെല്ലാം തന്നെ പ്രസംഗത്തിനെതിരെ പ്രതിഷേധം അറിയിച്ചിരുന്നു. എന്നാൽ വിഷയത്തിൽ പ്രതികരിക്കാനില്ല എന്നാണ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. പരാതി കിട്ടിയോ എന്ന ചോദ്യത്തിനും കമ്മീഷണർ മറുപടി നൽകിയിരുന്നില്ല. ഇപ്പോൾ കമ്മീഷൻ നടപടിയെടുത്തേ മതിയാകൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. അതേസമയം പ്രസംഗം വിവാദത്തിലായ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾക്കായി പല നല്ല കാര്യങ്ങളും B J P സർക്കാർ ചെയ്തിട്ടുണ്ടെന്ന് പിന്നീട് അലിഗഡിൽ മോദി പ്രസംഗിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.